നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉലുവാക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. കർക്കിടക മാസമല്ലേ, അപ്പോൾ ആദ്യമേ നമ്മൾ കഴിക്കേണ്ടത് ഉലുവാക്കഞ്ഞിയാണ്. ഉലുവ കഴിക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തുള്ള നീർക്കെട്ടും അവിടെ അവിടെയുള്ള വേദന, സന്ധിവേദനകളെല്ലാം മാറിയതിന് ശേഷമാണ് നമ്മൾ പച്ചമരുന്ന് കഴിക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് ആദ്യമേ ഉലുവാക്കഞ്ഞി കഴിക്കാം. ഒരു പിടി ഉലുവ, വലിയ ഇങ്ങനെ ഒരു പിടി ഉലുവ ഞാൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഒരു പിടി ചെറുപയർ, ഒരു പിടി മുതിര, ഞവരേരി, ഒരു 1.5 പിടി ഞവരേരി എടുത്ത് ഇതെല്ലാം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ആശാളിയുണ്ട്. നമുക്കിതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ മാറി വെച്ചിരിക്കുകയാണ്. ഇതേ വെള്ളത്തോട് കൂടി തന്നെ ഈ വെള്ളം ഇനി നമുക്ക് കളയണ്ട, ഇതോട് കൂടി തന്നെ കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഉലുവയിട്ട്, ചെറുപയർ, മുതിര, ഇതെല്ലാം ഒരു പിടി വീതമോ കുറേശ്ശെ എടുത്താൽ മതി നമ്മൾ കേട്ടോ. ഞവരേരി വളരെയധികം പോഷകഗുണമുള്ളതാണ്. നമ്മുടെ അസ്ഥിക്കുള്ളിലെ നീർക്കെട്ട്, പിന്നെ ബ്ലഡ് ഉണ്ടാകാനും, പിന്നെ വയറ്റിന് സംബന്ധമായ വയറ്റിനുള്ളിലുണ്ടാകുന്ന മുറിവുകളെല്ലാം മാറുന്നതിന് ഞവരേരി വളരെ നല്ലതാണ്. ആശാളി അതൊരു സ്പൂൺ നമ്മൾ വെള്ളത്തിട്ട് വെച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ മുറി തേങ്ങ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ഈ രണ്ടാം പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് കുക്കർ നന്നായിട്ട് അടച്ചതിന് ശേഷം 6 വിസിൽ വരട്ടെ. ഞവരരിക്കൊക്കെ വേവുള്ളതാണ്, എങ്കിലും നമ്മൾ വെള്ളത്തിട്ട് കുതിർത്താണ്. പിന്നെ 6 വിസിൽ വരുമ്പോൾ നമ്മുടെ എല്ലാ അരിയും മുതിരയും പയറും എല്ലാം നന്നായിട്ട് വേവും. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഉലുവയുടെ മധുരക്കഞ്ഞിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതിന് ശേഷം നമുക്ക് കുറച്ച് ശർക്കര ആവശ്യത്തിന്, അവരവരുടെ ആവശ്യത്തിനുള്ള മധുരം, അതായത് ഉലുവയുടെ കയ്പ്പ് രസം ഒന്ന് മാറുന്നതിന് വേണ്ടിയുള്ള മധുരം ചേർത്താൽ മതി. എന്നിട്ട് ഇത് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ കുക്കറൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. 6 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയാണ്. നമുക്ക് തുറന്ന് നോക്കാം. അരിയും പയറും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മധുരം ചേർക്കണം. കുറച്ച് ചക്കര തന്നെ എടുക്കണം. നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
ചക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ചക്കര ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരിയിലേക്ക് ചക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ചക്കര നമ്മൾ പാനിയാക്കി എടുത്ത് അത് നമുക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചക്കരപ്പാനിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. ചുക്കും ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്. ഒരു സ്പൂൺ ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് തിള വരണം, നന്നായിട്ടൊന്ന് തിളയ്ക്കണം. മധുരം ചേർക്കുക എന്നുള്ളത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരം ചേർക്കാം. നമ്മൾ കുറച്ച് ചക്കര ഇതിനകത്തോട്ട് ചേർത്തുള്ളൂ, ഓവർ മധുരം വേണ്ട. അതേപോലെ തന്നെ ഉലുവ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരഭാരം കുറയുകയും ചെയ്യും. ഇപ്പോൾ കർക്കിടക മാസത്തിലെ ആരംഭമാണ്. ആദ്യമേ നമ്മൾ കഴിക്കേണ്ടത് ഉലുവാക്കഞ്ഞിയാണ്. ഉലുവ കഴിക്കുമ്പോഴേ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടൊക്കെ മാറത്തുള്ളൂ. ഇതൊരു 5 ദിവസമോ 7 ദിവസമോ നമുക്ക് കഴിക്കാം. അതിനുശേഷം വേണം നമ്മൾ പച്ച മരുന്നുകളൊക്കെ ഇട്ടുള്ള കഞ്ഞികൾ കഴിക്കാനായിട്ട്. ആദ്യം നമ്മൾ ഇത് കഴിച്ച് നമ്മുടെ ശരീരത്തെ നീർക്കെട്ടൊക്കെ മാറ്റണം. അതിനുശേഷം നമ്മൾ മരുന്ന് കഞ്ഞി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തൊക്കെ നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ട് തുടക്കമായിട്ട് ആദ്യം കഴിക്കേണ്ടത് ഉലുവാക്കഞ്ഞിയാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കർക്കിടക മാസമല്ലേ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയുടെ ഇരമ്പൽ കൊണ്ട് ഞങ്ങൾ പറയുന്നതൊക്കെ വ്യക്തമാകുന്നുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. ചെറിയൊരു ഇരമ്പലുണ്ട്, നല്ല മഴ ഉണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച കഞ്ഞിയിലേക്ക് നമ്മൾ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കരുത്, ഒന്ന് ചൂടായാൽ മതി. ഒന്നാം പാൽ ഒഴിച്ച് ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഉടനെ നമ്മൾ ഇറക്കി വെക്കുക. ഇറക്കി വെക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്.
അല്പം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് മൂപ്പിച്ച് നമ്മൾ ആ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നെയ്യിലോ നെയ്യില്ലാത്തൊരു വെളിച്ചെണ്ണയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നെയ്യിൽ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കർക്കിടക മാസമാണ്. കർക്കിടക മാസമാകുമ്പോൾ നമ്മുടെ ശരീരത്ത് അല്പം നെയ്യൊക്കെ ചെല്ലുന്നത് നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പം നെയ്യിൽ തന്നെ ഇതേപോലെ ഒന്ന് മൂപ്പിച്ചൊഴിക്കാൻ ശ്രദ്ധിക്കുക. നെയ്യില്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിക്കുവാണെങ്കിൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. ആ സമയം നെയ്യിലാകുമ്പോൾ ഇച്ചിരി സമയമെടുക്കും. കണ്ടില്ല, കുറച്ച് നേരമായി. ഇത്രയും മതി, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഉലുവാക്കഞ്ഞി, ഉലുവ മധുരക്കഞ്ഞി. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ മാസത്തിൽ നമ്മളെല്ലാവരും കഴിക്കേണ്ടതാണിത്. 10 വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ ഈ കഞ്ഞി കൊടുത്താൽ മതി. അതിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അല്ല, ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞവര അരി മാത്രം ഇട്ട് നമ്മൾ കഞ്ഞി വെച്ച് കൊടുക്കുക. ഞവര അരിയും തേങ്ങാപ്പാലും ചക്കരയും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഉലുവാക്കഞ്ഞി ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank.